BSK പ്രോപ്പർട്ടിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 17 cent സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 3 bedroom, 2 bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്തത്. വീഡിയോയിൽ നമുക്കത് കാണാം. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ഇപ്പോൾ 17 cent സ്ഥലം ഉള്ളത് കൊണ്ട് ഒത്തിരിയേറെ കൃഷികളൊക്കെ ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ടാറിങ് റോഡ് ചേർന്ന് പഞ്ചായത്ത് റോഡ് ചേർന്ന് നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. വെറും 45 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. 17 cent സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും. 45 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം കിട്ടുന്ന അടിപൊളി വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം BSK property YouTube ചാനലിൽ നിന്ന് തന്നെ. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്തത്. മെയിൻ ടൗണാണ് കൊല്ലപ്പള്ളി. കൊല്ലപ്പള്ളി ടൗണിന് സമീപം നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 17 cent സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും 45 ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഫുള്ള് നിങ്ങളൊന്ന് കണ്ട് നോക്കുക.